അമേരിക്കയുടെ യുദ്ധക്കപ്പലായ എബ്രഹാം ലിങ്കണും മറ്റേതാനും യുദ്ധക്കപ്പലുകളും ഇറാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കെ ആ മേഖലയിൽ അരക്ഷിതാവസ്ഥ പടരുകയാണ്. ഈ അവസരത്തിൽ ഇറാനെ അനുകൂലിക്കുന്ന ലെബനോണിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ നേതാവ് നയീം കാസിം അമേരിക്കയ്ക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. നയീം കാസിമിക്ക് പുറമെ ഇറാഖിലെ മറ്റൊരു ഹിസ്ബുള്ള ഗ്രൂപ്പായ കത്തൈബ് ഹിസ്ബുള്ളയും പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇതോടെ ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി യുദ്ധഭീതി പടരുകയാണ്. ഇറാനെ ആക്രമിക്കാൻ ഒരുമ്പെട്ടാൽ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ തകർക്കുമെന്ന് ഹൂതി റബലുകൾ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാഖിലെ കത്തൈബ് ഹിസ്ബുള്ള ഗ്രൂപ്പും അമേരിക്കയ്ക്കെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമാൻ കടലിൽ ഇറാനെ ആക്രമിക്കാവുന്ന ദൂരപരിധിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എബ്രഹാം ലിങ്കൺ എന്ന യുദ്ധക്കപ്പൽ. അതോടെ യുദ്ധം തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഈ യുദ്ധക്കപ്പലിനെ മിസൈലുകൾ തൊടുത്ത് കടലിൽ താഴ്ത്തുമെന്നാണ് ഇറാന്റെ അന്ത്യശാസനം. ഇറാൻ മിസൈൽ സാങ്കേതികവിദ്യയിൽ ഏറെ മുന്നിലാണ്. തുടർച്ചയായി എബ്രഹാം ലിങ്കൺ എന്ന യുദ്ധക്കപ്പലിന് നേരെ മിസൈലുകൾ തൊടുത്താൽ ആ കപ്പൽ മുങ്ങുമെന്ന് ഉറപ്പാണെന്ന് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അതിനാൽ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭീഷണി കാരണം എബ്രഹാം ലിങ്കനെ പിൻവലിച്ചെന്ന് ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ യുദ്ധക്കപ്പൽ ഇറാനിലേക്ക് അടുക്കുന്നതായാണ് പുതിയ വാർത്ത. അതേസമയം അമേരിക്കയോട് ഇറാനെ ആക്രമിക്കരുത് എന്ന പ്രസ്താവനയുമായാണ് യു എ ഇ വിദേശകാര്യമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. യു എ ഇയുടെ മണ്ണിൽ നിന്നും ഇറാനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. ഇപ്പോൾ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഒരു കൂറ്റൻ പരസ്യ ബോർഡ് ഉയർന്നിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കരുതെന്ന് അമേരിക്കയെ താക്കീത് ചെയ്യുന്നതാണ് ഈ ബോർഡ്. നിങ്ങൾ ഇറാനെതിരെ കാറ്റ് വിതച്ചാൽ നിങ്ങൾ കൊടുങ്കാറ്റ് കൊയ്യുമെന്നാണ് ഇറാന്റെ ഭീഷണി. അമേരിക്കയുടെ യുദ്ധക്കപ്പലിലെ വിമാനങ്ങൾ തകർന്നു കിടക്കുന്നതായുള്ള ഒരു ചിത്രവും അതിൽ നൽകിയിട്ടുണ്ട്. രക്തം വാർന്നൊലിക്കുന്ന ശവശരീരങ്ങളും ഈ കപ്പലിൽ ചിതറിക്കിടക്കുന്നത് കാണാം. അലി ഖമനയിയുടെ മൂന്നാമത്തെ മകൻ യുദ്ധത്തിന്റെ ചുമതല ഏറ്റെടുത്തു എന്നും പറയുന്നു. പിതാവ് അലി ഖമനയി സുരക്ഷാ കാരണങ്ങളാൽ മാറി നിൽക്കുന്നതോടെ മകൻ മസൂദ് ഖമനേയി യുദ്ധത്തിന്റെ ചുമതലകൾ ഏറ്റെടുക്കും. അലി ഖമനയിയുടെ ഓഫീസിലിരുന്ന് നിർദ്ദേശങ്ങൾ നൽകുന്നത് മസൂദ് ഖമനേയിയാണ്. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ഇറാനിലേക്ക് അടുക്കുമ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ പുതിയ പോർമുഖമാണ് തുറന്നിരിക്കുന്നത്. ഈ വിമാനവാഹിനി കപ്പൽ മാത്രമല്ല, അതിനോടൊപ്പം സഞ്ചരിക്കുന്ന കപ്പൽ വ്യൂഹത്തെയും ഹൂത്തികൾ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പെന്റഗണിന് നൽകിയിരിക്കുന്നത്. ഇതിനായുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയാക്കി ഹൂത്തികൾ അവസരം കാത്തിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ അനുകൂല കപ്പലുകൾക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തി പരിചയമുള്ള ഹൂത്തികൾ കടലിലെ അപകടകാരികളാണ്. ഇറാനാണ് ഇവർക്ക് ആവശ്യമുള്ള സകല ആയുധങ്ങളും നൽകി വരുന്നത്. പലതവണ ഹൂത്തികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയും ഇസ്രായേലും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവരുടെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുതന്നെയാണ് അമേരിക്കയുടെ ചങ്കിടിപ്പും വർദ്ധിപ്പിക്കുന്നത്.
യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ അമേരിക്കൻ ആക്രമണം ശക്തമാക്കുന്നതിനിടയിൽ മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ നാല് തവണയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നത്. അതിൽ U S S Harry Truman എന്ന എയർക്രാഫ്റ്റ് കാരിയറും ആക്രമിക്കപ്പെട്ടിരുന്നു. ഇതേ ടീം തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ആയുധങ്ങൾ ചെങ്കടലിലെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിൽ വിന്യസിച്ച് അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നത്. നിർദ്ദേശം ലഭിച്ചാലുടൻ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ കൂട്ടത്തോടെ കടലിൽ മുക്കുമെന്നാണ് ഹൂത്തികൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. എന്നാൽ അമേരിക്ക ഇപ്പോഴും പറയുന്നത് പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ വിമാനവാഹിനി കപ്പലിനെയും യുദ്ധക്കപ്പലുകളെയും ഈ പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്നത് എന്നാണ്. U S S Frank E Peterson Junior, U S S Spruance, U S S Michael Murphy എന്നീ യുദ്ധക്കപ്പലുകളാണ് എബ്രഹാം ലിങ്കണ് സുരക്ഷ നൽകി അതിനൊപ്പം നീങ്ങുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിന് ശേഷം ഇതാദ്യമായാണ് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ പശ്ചിമേഷ്യയിലേക്ക് എത്തുന്നത്.